ദേഹത്ത് വെള്ളം വീഴുമ്പോ മനസ്സ് നിറയെ ശ്രീഹരിയായിരുന്നു. തന്തയില്ലാത്തവളെന്ന് അധിക്ഷേപിച്ചവന്റെ മുന്നിൽ നിന്ന് പറയണം, എന്റെ അച്ഛൻ തന്റെ അപ്പച്ചിയുടെ ഭർത്താവാന്ന്. ശ്രീയെ തനിക്കൊരിക്കലും സ്വന്താക്കാനാവില്ല. എന്നാലും എവിടെയോ ഒരു ചെറിയ നീറ്റൽ. ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അവരൊക്കെ വലിയ ആളുകളാ. ഒരു പക്ഷേ തന്റെ അമ്മയ്ക്ക് പറ്റിയ ചതി തനിക്കും പറ്റിയ. വേണ്ട, ഒന്നും വേണ്ട, എല്ലാം കഴുകിക്കളയണം. മനസ്സും ശരീരവും വൃത്തിയാക്കണം. ഇനി മുതൽ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം. ഭക്ഷണം കഴിച്ച് ഇത് കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ മാധവന്റെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിക്കുമായിരുന്നു. എന്നോ കണ്ടിരുന്നു ആ മുഖം, പക്ഷേ ഓർമ്മയിൽ വരുന്നില്ല. വല്ലപ്പോഴും മാത്രമേ മാധവൻ ചിറക്കൽ തറവാട്ടിലേക്ക് വന്നിട്ടുള്ളൂ. ഭാര്യ വീട്ടിൽ നിൽക്കുന്നത് അയാൾക്ക് കുറച്ചിലാണെന്ന് പറഞ്ഞ് വന്ന അന്ന് തന്നെ തിരിച്ചു പോവായിരുന്നു. ഉറക്കം വരാത്ത രാത്രിയായിരുന്നു ലക്ഷ്മിക്കന്ന്. ഇടയ്ക്കെപ്പോഴോ ഉറങ്ങിയപ്പോ സുന്ദരമായൊരു സ്വപ്നം കണ്ടു അവള്. അരയന്നങ്ങൾ നീന്തി തുടിക്കുന്ന ഒരു മനോഹര പൊയ്ക. അതിൽ അങ്ങിങ്ങായി ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. പൂക്കളിലെ തേൻ നുകരാനായി വണ്ടുകൾ പാറി പാറി നടക്കുന്നു. അതിനടുത്ത് ആമ്പൽപ്പൂക്കൾ പിടിച്ച് അവൾ അവിടെ ഇരിക്കുന്നു. പൊയ്കയ്ക്കപ്പുറം ഒരു വള്ളിക്കുടലിൽ തന്നെയും നോക്കിക്കൊണ്ട് ചുണ്ടിൽ തേനൂറും പുഞ്ചിരിയായി ശ്രീഹരി. അവനെ ചുംബിക്കുവാൻ അവളുടെ ചുണ്ടുകൾ വെമ്പൽ കൊണ്ടു. നടക്കുകയല്ലായിരുന്നു, ഓടുകയായിരുന്നു അവൾ. ഓടിയോടി ആ കാലുകൾ തളർന്നു. എത്ര ശ്രമിച്ചിട്ടും അവനരികിലേക്കെത്താൻ അവൾക്കായില്ല. കാലുകൾ കഴയുന്നു. അന്തരീക്ഷമാകെ മാറി മറിഞ്ഞു. മാനമാകെ ഇരുണ്ടു. മഴത്തുള്ളികൾ മുഖത്തേക്ക് പതിച്ചു. പൊയ്കയിലെ അരയന്നങ്ങൾ കുക്കുരുമിക്കൊണ്ട് എങ്ങോട്ടോ പോയി മറഞ്ഞു. ശ്രീ അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. പ്രണയത്താൽ മായാജാലം തീർത്ത് അവളുടെ ശരീരമാകെ കുളിരുകൊണ്ടു. നനുത്ത മഴ പെയ്തിറങ്ങി. അവളാകെ നനഞ്ഞു. ആ ഹൃദയം അവനായി തുടിച്ചു. വിറയ്ക്കുന്ന ചുണ്ടുകളോടെ അവന്റെ സ്പർശത്തിനായി അവൾ കൊതിച്ചു. തളർന്ന കാലുകളാൽ അവനരികിലേക്ക് എത്താനാവാതെ അവൾ താഴേക്ക് വീണു. പെട്ടെന്നാണ് ഒരു കരസ്പർശം അവൾ അറിഞ്ഞത്. വീണത് അവന്റെ കൈകളിലേക്ക്. നനുത്ത കൈയാൽ അവളുടെ മുഖം അവന്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. കൊക്കുരുമിയ അരയന്നങ്ങളെപ്പോലെ മധുനുകരാനെത്തിയ വണ്ടിനെപ്പോലെ അവർ പരസ്പരം ചുംബിക്കാൻ പോയതും ആരോ അവൾ അവനിൽ നിന്നും വേർപെടുത്തി. മുഖം വ്യക്തമാവാതെ അയാൾ അവളെ വലിച്ചിഴച്ച് ആ പൊയ്കയിലേക്ക് ഇറങ്ങി. ശ്രീയുടെ മുഖത്തപ്പോ നിരാശ കലർന്ന ക്രൂരഭാവമായിരുന്നു. ശ്രീയേട്ടാ! അവൾ ഉറക്കെ കരഞ്ഞു.
എന്താ മോളെ, എന്തിനാ നീ നിലവിളിച്ചത്? അമ്മയുടെ സ്വരം കേട്ടപ്പോഴാ അതെല്ലാം വെറും സ്വപ്നമാണെന്ന് അവക്ക് മനസ്സിലായത്. സ്വപ്നത്തിൽ പോലും ശ്രീയെ സ്വന്തമാക്കാനാവില്ലെന്ന് അവക്ക് മനസ്സിലായി. ആരാ മോളെ ശ്രീ? അത് ഞാനൊരു സ്വപ്നം കണ്ടതമ്മേ. ഇന്നലെ വായിച്ച ബുക്കിലെ നായകന്റെ പേരാ. അവളൊരു കള്ളം പറഞ്ഞു. ആദ്യമായി അവൾ പറഞ്ഞ കള്ളം. ആ കള്ളം വിശ്വസിക്കാൻ ലതികയ്ക്കായില്ല. പക്ഷേ കൂടുതലൊന്നും ചോദിക്കാൻ അവർ മുതിർന്നില്ല. പിറ്റേന്ന് കോളേജിലേക്ക് പോകും മുമ്പായി കുറച്ച് കാര്യങ്ങൾ ലതിക അവളോട് പറഞ്ഞു. മോള് തെറ്റൊന്നും ചെയ്യില്ലെന്ന് ഈ അമ്മയ്ക്കറിയാം. എന്നാലും നിന്റെ അമ്മയ്ക്ക് പറ്റിയതുപോലെ നിനക്കൊരിക്കലും സംഭവിക്കരുത്. അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം. ഒരിക്കലും ഞാൻ തെറ്റിലേക്ക് പോവില്ല അമ്മേ. അത് പറഞ്ഞപ്പോ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അമ്മയോട് യാത്ര പറഞ്ഞ് കോളേജിലേക്ക് പുറപ്പെട്ടു. വഴിയരികിൽ ശ്രീയുടെ ബൈക്ക് കണ്ടപ്പോ തന്നെ അവളുടെ വേഗത കുറഞ്ഞു. തലേദിവസ സംഭവങ്ങൾ മുന്നിൽ തെളിഞ്ഞു വന്നു. ശ്രീയെ അവിടെങ്ങും കണ്ടില്ല. അവൾ തന്റെ നടത്തത്തിന്റെ വേഗത കൂട്ടി. അവന്റെ മുന്നിൽ ചെന്ന് പെടലേ എന്ന് കരുതിയാ നടന്നത്. പക്ഷേ തൊട്ടടുത്ത മരത്തിൽ ചാരി ആർക്കോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അവനെ കണ്ടപ്പോ തിരിച്ച് വീട്ടിലേക്ക് പോയാലോ എന്നവൾ ചിന്തിക്കാതിരുന്നില്ല. നിക്കടി അവിടെ. അവൾ പേടിച്ചു പോയി. കാലുകൾ അനങ്ങുന്നില്ല. ആരെ വളയ്ക്കാനടി ഒരുങ്ങിക്കെട്ടി പോകുന്നേ? ഞാൻ ആരെ വളച്ചാലും നിങ്ങൾക്കെന്താ? ആദ്യമായിട്ടാ ഒരാളുടെ ഇഷ്ടം തോന്നുന്നേ. അത് ഇങ്ങനെ ആയിപ്പോയി. ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ. എങ്ങനെയോ അത്രയും പറഞ്ഞ് അവൾ വേഗത്തിൽ നടന്നു. ശ്രീഹരി ചുറ്റും നോക്കി. ഇല്ല, ആരും കേട്ടിട്ടില്ല. പൂച്ചയെ പോലിരുന്നവൾ ഇന്ന് പുലിയായിരിക്കുന്നു. ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അവൻ വണ്ടിയെടുത്ത് അവൾക്ക് മുന്നിലായി നിർത്തി. ഡീ, നീ വല്ലാതെ നെകിളിക്കൊന്നും വേണ്ട. എത്രയായാലും നീ തന്തില്ലാത്തവളല്ലേ. അച്ഛനില്ലാതെ ഒരു കുട്ടി ജനിക്കില്ലെന്ന് ഇത്രയായിട്ടും നിങ്ങൾക്കറിയില്ലേ? അതുപോലും അറിയാതെയാണോ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നത്? പിന്നെ എനിക്ക് അച്ഛനുണ്ടോന്ന് ശ്രീയേട്ടന് സംശയമുണ്ടെങ്കിൽ ആ സംശയം തീർക്കേണ്ടത് ഞാനല്ല. പോയി നിങ്ങളുടെ അമ്മാവനോട് ചോദിക്കേ, അഴകത്ത് മാധവനോട്. അവളുടെ സർവ്വ നിയന്ത്രണവും തകർന്നു. ദേ, എന്റെ അമ്മാവനതിലേക്ക് വലിച്ചഴിപ്പിക്കാൻ നോക്കിയാണുണ്ടല്ലോ അടിച്ചതിന്റെ മൂന്ന് ഞാൻ തകർക്കും കേട്ടോടി. ശ്രീ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നിങ്ങൾ എന്ത് കണ്ടിട്ട് ഇത്ര രോക്ഷം കൊള്ളുന്നേ? കാശുള്ളതിന്റെ അഹങ്കാരമായിരിക്കും. ഇന്നലെ പറഞ്ഞല്ലോ യോഗ്യതയെ പറ്റി. പറയാൻ ചിറക്കൽ ശ്രീധരൻ എന്നുള്ള പേരുള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്കിത്ര അഹങ്കാരം? അതില്ലാത്തവരുടെ വേദന നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പണത്തിന്റെ ഹുങ്ക്. അവക്ക് പുച്ഛം തോന്നി. അതേടി, പണത്തിന്റെ ഹുങ്ക് തന്നെയാ. പണത്തിന് പണം തന്നെ വേണം.
പണം മാത്രം പോരല്ലോ, സൗന്ദര്യം കുറച്ച് വേണ്ട ആ കാര്യത്തില്. നിങ്ങൾക്കെന്റെ ഏഴയലത്ത് കൂടി പോവാനുള്ള യോഗ്യതയുണ്ടോ? എന്നോ മനസ്സിൽ രൂപം കയറിപ്പറ്റി. അതിപ്പോ തെറ്റാണെന്ന് മനസ്സിലായി. അതും പറഞ്ഞ് ലച്ചു നടന്നു. ലച്ചുവിന്റെ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ തട്ടി. കണ്ണാടിയിൽ മുഖം ഒന്ന് നോക്കി. മുഖം വല്ലാതെ ഇരുണ്ടിരിക്കുന്നു. തന്റെ അരികിൽ അവളൊരു തുമ്പപ്പൂ തന്നെ. താൻ തേച്ചതും തന്നെ തേച്ചതുമായ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരെക്കാളും സൗന്ദര്യത്തിലും സ്വഭാവത്തിലും മുൻപന്തിയിലാണ് ലക്ഷ്മി. അച്ഛൻ ആരാണെന്നറിയാത്തൊഴിച്ചാ എന്നേക്കാ ഒരു പടി മുമ്പിൽ. എന്നാലും അവൾ എന്തിനാ മാധമ്മയെക്കുറിച്ച് പറഞ്ഞത്? എന്തായാലും അവൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയണം. അവള് കാരണം ഇന്നലത്തെ ഒരു ദിവസം പോയി. കുടിച്ച് ബോധമില്ലാതെയാണ് വീട്ടിലേക്ക് എത്തിയത്. ബാലയുള്ളത് കൊണ്ട് അമ്മയറിയാതെ വീട്ടിൽ കയറാൻ പറ്റി. എൻ്റെ എല്ലാ കള്ളത്തിരങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് അനിയത്തിയായ ശ്രീബാലയാണ്. അവളോട് ലക്ഷ്മിയെ പറ്റി എന്തൊക്കെയോ പറഞ്ഞിരുന്നു, ഒന്നും ഓർമ്മയില്ല. എന്നാലും ഇവക്ക് ഇത്ര അഹങ്കാരോ? ഒരാണിനോട് തൻ്റെ അടുത്തോടെ ഇഷ്ടമെന്ന് പറയാൻ, അതും ഈ എന്നോട്. അല്ല, ഞാനെന്തിനാ അവളെക്കുറിച്ച് മാത്രമേ ആലോചിക്കുന്നേ? ഇന്നലെ സ്വപ്നത്തിലും അവളായിരുന്നു. കീർത്തി തേച്ചേന്റെ വിഷമത്തിൽ വരുമ്പോഴാ അവള് ഇടയിൽ കയറിയത്. പെട്ടെന്നുള്ള ദേഷ്യത്തിലാ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൻ ലക്ഷ്മി ഒന്ന് നോക്കി. മുട്ടറ്റം വീണ് കിടക്കുന്ന മുടി വിടർത്തിയിട്ടിരിക്കുന്നു. തനി നാടൻ പെൺകുട്ടി. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സൗന്ദര്യം ലക്ഷ്മിക്കാണ്. ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടെങ്കിലും അന്നൊരു വികാരവും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോഴെന്തൊക്കെയോ. കുപ്പയിലെ മാണിക്കാണവള്. അല്ല, ഒരു കൊച്ചു കാന്താരി തന്നെ. ശ്രീഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ലക്ഷ്മി നടക്കുകയല്ലായിരുന്നു, ഓടുകയാ ചെയ്തത്. ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നതും ഒപ്പമായിരുന്നു. തിരക്കുള്ളൊരു ബസ്സായതുകൊണ്ട് തന്നെ ഒരു വിധമാ കയറിപ്പറ്റിയത്. ബാഗ് സീറ്റിലിരിക്കുന്ന ഒരു ചേച്ചിയെ ഏൽപ്പിച്ചു. ബാഗ് കണ്ടാ മതി ആ കണ്ടക്ടർക്ക് ദേഷ്യം വരാൻ. പഠിക്കുന്ന കുട്ടികളെ കണ്ട അയാൾക്ക് അലർജിയാണ്. അയാളുടെ ഔദാര്യത്തിൽ പോകുന്ന പോലെയാ നോട്ടം കണ്ട. അങ്ങേരും ഇതുപോലൊക്കെ തന്നെയല്ലേ പഠിച്ചു പോയിട്ടുണ്ടാവുക. ചിലപ്പോ ഇല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്ര ദേഷ്യം. എത്ര ഒതുക്കി നിന്നാലും ശരീരത്തിൽ ഉരസി മാത്രമേ അയാൾ പോവുള്ളൂ. വൃത്തികെട്ടവൻ. Ticket ticket. നല്ല പരിചയമുള്ള ശബ്ദം. കിരണേട്ടൻ. ഭാഗ്യം, പഴയ കണ്ടക്ടർ ഇന്നിറങ്ങി. കിരണേട്ടനുള്ള ദിവസം ആശ്വാസമാണ്. ഒരിക്കൽ പോലും തങ്ങളെ വഴക്കു പറഞ്ഞിട്ടില്ല. എത്ര തിരക്കുള്ള സമയമായാലും ഞങ്ങളെ മുമ്പോട്ടേക്ക് നീക്കി നിർത്തും. ആരോ പിന്നിൽ നിന്നും തോണ്ടിയപ്പോഴാ ഞാൻ തിരിഞ്ഞു നോക്കിയത്. തന്റെ കൂട്ടുകാരി കാവ്യ. അവളെ ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചു.
എന്താടി നിന്റെ മുഖം വീർത്തിരിക്കുന്നേ? ഒന്നുമില്ല. ഇന്നലെ നിന്റെ ശ്രീയേട്ടനെ കണ്ടോ? എന്തു പറഞ്ഞു? എല്ലാം പറയാൻ കാവ്യ, കോളേജിലെത്തട്ടെ. അവൾ ഓർത്തു. ഇന്നലെ എത്ര ധൈര്യത്തിലാ ഇഷ്ടമെന്ന് പറഞ്ഞത്, എന്നിട്ടെന്താ സംഭവിച്ചത്? ഒരിക്കലും കരുതിയില്ല തന്നെക്കൊണ്ട് ഇങ്ങനെയൊന്നും പറയാൻ സാധിക്കുമെന്ന്. മുഖത്തേക്ക് നോക്കി സൗന്ദര്യമില്ലാത്തവനാന്ന് പറഞ്ഞപ്പോ ആ മുഖം വിളറിയത് കണ്ടു. ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല ഇങ്ങനൊരു പ്രതികരണം. ഇരുനിറാണെങ്കിലും ഒരു ടൊവിനോ തന്നെയാ ശ്രീ. അപ്പോഴത്തെ ദേഷ്യത്തിലാ അങ്ങനെയൊക്കെ പറഞ്ഞത്. വിഷമായിട്ടുണ്ടാവും. ഹലോ, സ്വപ്നം കണ്ടു നിൽക്കുവാണോ? കിരണേട്ടന്റെ ശബ്ദമാ തന്നെ ചിന്തയിൽ നിന്നുണർത്തിയത്. ടിക്കറ്റ്. ഒരു ചമ്മിയ ചിരിയോടെയാ കയ്യിലുള്ള ചില്ലറ കൊടുത്തത്. പൈസയും വാങ്ങി കിരണേട്ടൻ അടുത്ത സീറ്റിലെ ചേച്ചിയെ ഇടം കണ്ടിട്ട് നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പോയി. ആ ചേച്ചിയും പുഞ്ചിരിക്കുന്നത് കണ്ടു. കുറച്ചു നാളായി രണ്ടുപേരുടെയും കണ്ണുകൊണ്ടുള്ള നാടകം. ഇഷ്ടമാണെങ്കിൽ ഇവർക്ക് തുറന്നു പറഞ്ഞൂടെ? ഒരു പെണ്ണായ താൻ വരെ ഇഷ്ടം പറഞ്ഞിരിക്കുന്നു. എന്നിട്ടും കിരണേട്ടൻ ഇപ്പോഴും ആ ചേച്ചിയെ നോക്കി വെള്ളമിറക്കി നടക്കുന്നു. ഇത്രയ്ക്ക് സ്വപ്നം കാണാൻ ഇന്നലെ എന്തൊക്കെയോ നടന്നിട്ടുണ്ടല്ലോ ലച്ചു, കാവ്യ സ്വകാര്യമായി പറഞ്ഞു. നടന്നത് മുഴുവൻ തന്റെ ജീവിതം മാറ്റിമറിച്ചതാണെന്ന് അവളോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പുറത്തേക്ക് നോക്കിയപ്പോ കണ്ടത് അഴകത്ത് ജ്വല്ലറിയുടെ ബോർഡായിരുന്നു. ദേഷ്യവും സങ്കടവും എല്ലാം ഉള്ളിൽ നിറഞ്ഞു. അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അമ്മയുടെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. വിഫലമായിരുന്നു ശ്രമം. ഒരു ഫോട്ടോ പോലും അമ്മയുടെ ഇല്ല. ബസ്സിൽ നിന്നിറങ്ങി നടക്കുമ്പോ എല്ലാം പറഞ്ഞു. അച്ഛൻ ആരാന്നൊഴിച്ച്. അവക്ക് എല്ലാം അത്ഭുതമായിരുന്നു. മിണ്ടാപ്പൂച്ചയായിരുന്നിട്ട് ഒരാണിനെ ചെന്ന് അങ്ങോട്ടേക്ക് പ്രപ്പോസ് ചെയ്തല്ലോ ലച്ചു നീ, അവൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നും വേണ്ടിയിരുന്നില്ല. അർഹതയില്ലാത്തത് ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. ഇനി ഇതെങ്ങാനും ശ്രീബാല അറിഞ്ഞാ, അല്ലെങ്കിൽ തന്നെ അവൾക്കെന്നോട് പുച്ഛമാണ്. പിന്നെ അവളോട് പോവാൻ പറ. അവളുടെ ഏട്ടനെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ നീ ഇഷ്ടപ്പെട്ടത്? എന്നാലും ഒരെന്നാലും ഇല്ല. അവൾ ഇങ്ങോട്ട് ചെറിയാൻ വന്നാ മറുപടി ഞാൻ കൊടുത്തോളാം. ആ ശ്യാമിനെ അവൾക്കൊരു നോട്ടമുണ്ടായിരുന്നു. അവന് നിന്നോടാ താല്പര്യം എന്ന് പറഞ്ഞപ്പോ തുടങ്ങിയതാ നിന്നോടുള്ള ഈ അസൂയ. വേണ്ടടി, സത്യം പറഞ്ഞ അവരുടെ കടയാ അമ്മ വാടകയ്ക്ക് എടുത്തത്. പിന്നെ അവരുടെ വീട്ടിലെ ഡ്രസ്സൊക്കെയാ അമ്മ തയ്ക്കുന്നത്. അതില്ലാതായാ. ശരി, ഞാനായിട്ട് നിങ്ങളുടെ വരുമാനം കളയുന്നില്ല. ഓരോന്ന് പറഞ്ഞ് ക്ലാസ്സിലെത്തിയത് അറിഞ്ഞില്ല. ശ്യാം ക്ലാസ്സിലുണ്ട്. എന്തോ കാര്യമായിട്ട് എഴുതുന്നുണ്ടായിരുന്നു. കോളേജിലെ അറിയപ്പെടുന്ന കവിയാണവൻ. ഒരുപാട് കവിതകൾ അവനിൽ നിന്നും പിറവിയെടുത്തിട്ടുണ്ട്. തന്നെ കണ്ടപ്പോ ആ മുഖത്ത് നിരാശയുടെ നിഴലാട്ടം. അവനോട് പുഞ്ചിരിക്കാൻ ശ്രമിച്ചത് വിഫലമായി. ശ്രീബാലയും ഗ്യാങ്ങും എന്തൊക്കെയോ പറഞ്ഞിച്ചിരിക്കുന്നുണ്ട്. തന്നെ കണ്ടപ്പോ അവൾ പറഞ്ഞു, കേട്ടോടി, ഇവിടെ ചിലർക്ക് എന്റെ ഏട്ടനോട് പ്രേമം. അതാരാടി ഞങ്ങൾക്കറിയാത്തൊരു പ്രേമരോഗി ഈ ക്ലാസ്സില്? അതൊക്കെ ഉണ്ട് മോളെ, വിശ്വമിത്രന്റെ തപസ്സിളകം വന്ന രംഭ. പക്ഷേ ഇത്തവണ തപസ്സിളക്കാൻ പറ്റിയില്ല. ഇതേ ശ്രീഹരിയാ, ചിറക്കൽ ശ്രീധരന്റെ മകൻ, ഈ ശ്രീബാലയുടെ ഏട്ടൻ ശ്രീഹരി. അതും പറഞ്ഞ് എല്ലാവരും ആർത്തു ചിരിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂർത്തി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.